ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവില്ലേ, ബോർഡ് കണ്ടില്ല നിങ്ങൾ, Noor ലേക്ക്. നമ്മൾ തിരൂരിൽ ബസ് ഇറങ്ങിയിട്ട് മലപ്പുറത്തുനിന്ന് പോവുകയാണെങ്കിൽ നമ്മൾ തിരൂരിൽ ബസ് ഇറങ്ങിയിട്ട് തിരൂരിൽ നിന്ന് നമ്മൾ Noor ലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് ഓട്ടോയിലോ ബസ്സിലൊക്കെ കൊണ്ടുപോയി എത്തിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി ഞങ്ങൾ ഫ്രണ്ട്സ് ഒന്ന് കൂടിയിട്ട്. അപ്പോൾ ഒരുപാട് വർഷം മുമ്പ് നമ്മൾ പഠിച്ചിറങ്ങിയ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ വീണ്ടും കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾ ഫാമിലീൻ്റെ കൂടെ കൂടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ കൂടെ കൂടുമ്പോഴൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ Noor ലേക്കിൽ കയറി. അപ്പോഴേക്കിന് ഇതവിടെ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോഴേക്കിന് ഓരോരുത്തർ പരിസരബോധം മറന്നു, നമ്മളെ പ്രായമൊക്കെ മറന്നു കേട്ടോ. എല്ലാവരും ഒരു 16 വയസ്സിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ കുഴപ്പമില്ല. Noor ലേക്ക് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറേ മുളകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. നിറച്ചും മുളകളാണ് കേട്ടോ അവിടെ, നീളം മുളകളാണ്. ഒരു സൈലൻറ്റ് ഏരിയയാണ് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ കാണാനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമുക്ക് കൂടി എല്ലാവർക്കും കൂടെ കൂടി സംസാരിക്കാൻ പറ്റിയ ഒരു ഏരിയ. പിന്നെ ആരുടെ ശല്യമില്ല. പിന്നെ സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുളങ്ങൾ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ ഊഞ്ഞാലുകളുണ്ട്. അങ്ങനെ ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് അലമ്പൊന്നുമില്ല. അപ്പം നമ്മൾ കോട്ടക്കുന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇതാണല്ലോ, മൊത്തത്തിൽ ഇങ്ങോട്ട് ആളുകളും ഭയങ്കര കലപിലൊക്കെ ആയിട്ട്. ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കുളങ്ങളും കാര്യങ്ങളൊക്കെ. ഇതിനുള്ളിലേക്ക് ഫുഡും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഇനിയിപ്പോൾ അഥവാ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ 100 രൂപ കൊടുക്കണം കേട്ടോ. ടിക്കറ്റ് 50 രൂപയാണ്. അപ്പോൾ ഫുഡ് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ എക്സ്ട്രാ ചാർജ് നമ്മൾ 50 കൂടെ കൊടുക്കണം. അപ്പോൾ ഞങ്ങളെന്തായാലും പിന്നെ ഫുഡ് കൊണ്ടുപോയില്ല, ഞങ്ങൾ 50 രൂപ കൊടുത്തിട്ട് ഉള്ളിലേക്ക് കയറി കേട്ടോ. 50 രൂപയ്ക്ക് ഉള്ള ഒരു സംഭവം തന്നെ ഇവിടെ ഉണ്ടോ എന്നുള്ള ഡൗട്ടാണ്. കുറച്ച് കൂടിപ്പോയി എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ, ടിക്കറ്റിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ. എന്നാലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഒഴിഞ്ഞ് പിന്നെ ഒഴിഞ്ഞ് കൂടി ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു ഏരിയ. കുറച്ച് അധികം ഉണ്ട് കേട്ടോ സ്ഥലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഇവിടങ്ങളായിട്ട് ഫാമിലിയും അതുപോലെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നൊക്കെ ആയിട്ട് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് നീണ്ടു നിവർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്കത് അത്ര ഫീൽ ചെയ്യൂല കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് നമുക്ക് തോന്നൂല. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ പ്രായം മറന്നുള്ള ഫോട്ടോഷൂട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഓരോരുത്തർ തട്ടിമറിഞ്ഞ് വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകാനൊന്നും പാടില്ല. പക്ഷെ ഞങ്ങളെ ബാഗിൽ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളത് അവിടെ വെച്ചിട്ട് കഴിച്ചു കേട്ടോ. ഓരോരുത്തർ കൊണ്ടുവന്ന ഉണ്ണിയപ്പവും അതേപോലെ തന്നെ കുറച്ച് സംഭവങ്ങളും ഓറഞ്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊന്നും നമ്മൾ അവിടെ ഇട്ടിട്ടില്ല, അതൊക്കെ ഇടാനുള്ള ബോക്സിൽ തന്നെ ഇട്ടു. പിന്നെ ബാക്കി ചിലതൊക്കെ നമ്മൾ ബാഗിൽ തന്നെ ഇട്ടു കേട്ടോ, കാരണം അതിൻ്റെ ഉള്ളിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇത് സമോസയാണ് കേട്ടോ. കാണാൻ ലുക്കില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെ ഇരുന്ന് കഴിച്ച് പിന്നെ ഇതേപോലെ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവുമല്ലോ. ഞങ്ങൾ ലേഡീസ് ഓൺലിയാണ് കേട്ടോ പോയിട്ടുള്ളത്, കുറച്ച് പേര്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി കാണുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും, പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണല്ലോ. ഞാനേതായാലും അബുദാബിയിലായിണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നിട്ട് കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ പുറത്തൊക്കെ പോയി കൂടുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം ഈ പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. പണ്ട് നമ്മൾ ചെറുതെന്ന് പറഞ്ഞാൽ ഒരു പ്ലസ് ടുവിലും SSLCക്കൊക്കെ പഠിക്കുമ്പോൾ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇപ്പോഴത്തെ പോലെ നമ്മളങ്ങനെ മീറ്റപ്പ് എന്നൊന്നും പറഞ്ഞ് പുറത്തൊന്നും വിടൂല. അന്ന് അങ്ങനത്തെ സംഭവവും ഇല്ല. എന്നാലും ഒരു ടൂറിന് പോലും നമ്മളെ വീട്ടിൽ നിന്ന് വിടൂല, പേടിയായിരുന്നു അന്നൊക്കെ കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷന് ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കുകയാണല്ലോ. ഇവിടെ തന്നെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അങ്ങനെ എല്ലാവരും കൂടെ നന്നായി ജോളിയായി എന്തൊക്കെയോ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്കിങ്ങനെ ഒഴിഞ്ഞിരുന്ന് സംസാരിക്കാൻ പറ്റിയ ശാന്തമായൊരു സ്ഥലം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഊഞ്ഞാൽ കേട്ടോ. ടയറിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനത്തെ കുറേ ഊഞ്ഞാലുകളുണ്ട്. പിന്നെ ഫുഡ് അവിടെ നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ ഫുഡുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്താൽ അവരങ്ങോട്ട് എത്തിച്ചു കൊണ്ടുവരും, അവിടെ നിന്ന് കഴിക്കാം. അപ്പോഴാണ് നമ്മൾ എക്സ്ട്രാ ചാർജ് 100 രൂപ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, വെയിലൊന്നും ഇല്ല കേട്ടോ ഇവിടെ, നല്ല തണുപ്പും തണലുമാണ്. കാരണം ഇവിടെ ഏത് സമയത്തും നമുക്ക് വന്നിരിക്കാം കേട്ടോ, വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കടയുണ്ട്, നമുക്ക് പോപ്കോണും ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിക്കാൻ അതിനൊക്കെയുള്ള കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഇതെന്താ അമ്പലം പോലെ എനിക്ക് തോന്നിയിട്ടോ, നിലവിളക്ക് പോലെയൊക്കെ തോന്നി. പക്ഷെ അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് എന്ന് പറഞ്ഞു.
ഇവിടെ ഇങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്ന് വെച്ചത്, അല്ലാതെ അമ്പലമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ ഒരു ലുക്ക് തോന്നും. അതേപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കുളം പോലെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ഒരേപോലെ ബോട്ട് കണ്ട പോലെ എനിക്ക് തോന്നിട്ടോ. ഇപ്പം ബോട്ട് ഓടുന്നില്ല, പക്ഷെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടാനൊക്കെ പറ്റിയ ഒരു ശാന്തമായ ഒരു ഏരിയ. അല്ലാതെ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ കുട്ടികൾക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് ഒന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാനും അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നല്ല തണുപ്പും നല്ല എന്താ തണലും ഉണ്ട്, വെയിലില്ല. കാരണം നിറയെ മുളക്കൂട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനത്തെയൊക്കെ ഒരു സംഭവങ്ങളുണ്ട്. പിന്നെ കുട്ടികളൊക്കെ അതിലിങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്. വൈകുന്നേരം ഇങ്ങനെ ഏകദേശം വൈകുന്നേരത്തോടടുത്തതോടുകൂടി പിന്നെ ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊരു നേരത്തെ പോയിട്ടുണ്ട്. 10-11 മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. കാരണം ഞങ്ങൾക്ക് വീട്ടിൽ 6 മണിയാകുമ്പോഴേക്കിന് തിരിച്ചെത്തണം. അപ്പോൾ ഈ ഏകദേശം ഇപ്പോൾ ഒരു 3 മണി 4 മണിയൊക്കെ ആവാനായപ്പോഴേക്കിന് ആളുകളിങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട ആ കുളമാണ് കേട്ടോ. അതിൽ നിറയെ മീനുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അവരിങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ പോലെ അവർ പ്രകടനത്തിന് പോണ പോലെ ഉണ്ട്. എല്ലാവരും ഒന്നിച്ചിങ്ങനെ പോവുക, അതേപോലെ തിരിച്ചിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ തുഞ്ചൻ പറമ്പിൽ പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ പോകുമ്പോൾ ലേറ്റാവുമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. കാരണം അധികം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട്ടിലെത്താൻ നേരം വൈകും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അപ്പോൾ അവിടെ അടുത്ത് ഒരു ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞു, paravanna beach. നമ്മളവിടെ അങ്ങനെ ചോദിച്ച് അന്വേഷിച്ചിട്ടാണ് പോണത്. കാരണം കറക്റ്റായിട്ട് നമുക്ക് അവിടെ ഒന്നും അറിയൂലല്ലോ, നമ്മളങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ടൈമും കാര്യങ്ങളൊക്കെ നോക്കി. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി പുറത്തിറങ്ങി സാവധാനം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം നമ്മൾ വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. അവിടുന്ന് സർബത്തും ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചു. അപ്പോൾ ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ paravanna beach ഏകദേശം അവിടെ അടുത്താണെന്ന് പറഞ്ഞു അവർ കടയിൽ അന്വേഷിച്ചപ്പോൾ. അപ്പോൾ ഞങ്ങളങ്ങനെ 2 ഓട്ടോയിലായിട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നലത്തെ യാത്രയോടുകൂടി സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ paravanna ബീച്ചിലെത്തിയിട്ട് ഞങ്ങൾക്കറിയില്ല എങ്ങനെയാണ് ബീച്ച്, അവിടെ വൃത്തി ഉണ്ടാവുമോ എങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ നല്ല വെയിലാണ്. പക്ഷേ അപ്പോൾ കുറേ പേര് മാറി നിന്നു കേട്ടോ, തണലത്തേക്ക് മാറി നിന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും അവിടെ വരെ പോയതല്ലേ, ബീച്ചിലൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ വെയിലിൻ്റെ യാതൊരു ഇതും നമുക്ക് ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് വെയിൽ നമുക്ക് അറിയണേ ഇല്ല. അപ്പോൾ ഇവിടെ കുറേ തോണികളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കമഴ്ത്തിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
അതേപോലെ പോവാൻ റെഡി ആയിട്ടുള്ള തോണികളുണ്ട്. ഇനിയിപ്പോൾ മീൻ പിടിക്കുന്ന ഏരിയ ആണോ എന്നറിയില്ല. പക്ഷെ ഇവിടെ നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം പോലും നമുക്കിവിടെ കാണാൻ പറ്റില്ല കേട്ടോ. അത്രയും നീറ്റായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. നല്ല നമുക്ക് കടലിലേക്ക് നോക്കിയാലും നല്ല വൃത്തി, നല്ല നീല കളർ പോലെ നമുക്ക് തോന്നും. നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ എന്താ പറയുക, അവിടെ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും അല്ലേ, നല്ല നീറ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ കൊക്കുകൾ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അവർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഓരോ തിരകൾ വരുമ്പോഴും അതിലിങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടാവുമല്ലോ, അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കൊക്കുകൾ ഇതാ ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ കാഴ്ച കാണാൻ. അതേപോലെ തന്നെ തിരമാലകൾ നല്ല ശക്തിയിലാണ് കേട്ടോ വരുന്നത്. നല്ല ശക്തിയുണ്ട് തിരമാലകൾക്ക്. നല്ല വെള്ളവും അതേപോലെ നീറ്റ്, ഒരു സ്മെല്ലോ കാര്യം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ആകുമ്പോൾ പിന്നെ നമ്മളെല്ലാം മറന്ന് എൻജോയ് ചെയ്യുമല്ലോ. ഞങ്ങൾ ചെരുപ്പൊക്കെ അവിടെ അഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഏതായാലും വെള്ളത്തിലേക്ക് ഇറങ്ങി. നല്ല എന്താ പറയുക, മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്നൊക്കെ പറയൂലേ, അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ അതവിടെ ഓരോരുത്തർ സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളത്തിലേക്ക് ഇറങ്ങണതിന് മുമ്പ് ഇവിടെ സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പോൾ ഇതാ തോണിയൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനാണോ എന്തിനാണോ എന്നറിയില്ല, ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ദൂരേന്ന് ഇങ്ങനെ തോണിയൊക്കെ പോകുന്നത്, തോണിയല്ല മീൻസ് ബോട്ട് പോകുന്നത് നമുക്ക് കാണാം കേട്ടോ മീൻ പിടിക്കാൻ. അപ്പോൾ എന്തായാലും പിന്നെ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ ചെരുപ്പൊക്കെ അഴിച്ചിട്ടിട്ട് വെള്ളത്തിലിറങ്ങി. കുറേ പേര് ഷൂ ഒക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂ ഇട്ടവർക്ക് വെള്ളത്തിലിറങ്ങാൻ ഒരു മടി കേട്ടോ. കാരണം അത് പിന്നെ ഇനിയിപ്പോൾ കാലൊക്കെ നനഞ്ഞാൽ ഷൂ ഇടാൻ ബുദ്ധിമുട്ടല്ലേ. ഞാനാദ്യം ചെരുപ്പിട്ടതുകൊണ്ട് ഞാൻ വേഗം ചെരുപ്പൊക്കെ അഴിച്ച് വേഗം ഇറങ്ങി കേട്ടോ. പിന്നെ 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 ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടത് കേട്ടോ. അതവിടെ തോണി പിന്നെ ഉന്തി തള്ളിയിട്ട് ഇറക്കുകയാണ് നമ്മൾ വെള്ളത്തിലേക്ക്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അത് അവർ മീൻ പിടിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളിങ്ങനെ ദൂരേക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയിൽ കാണുന്ന ഒരു എന്താ പറയുക, പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടാവുമല്ലോ, അതേപോലെ കേട്ടോ. കാരണം ഇപ്പം അടുത്തൊന്നും ഇത്രയും നീറ്റായിട്ടുള്ളൊരു ബീച്ച് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. കാരണം സ്മെല്ലോ പ്ലാസ്റ്റിക്കോ വേസ്റ്റോ ഒന്നുമില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ബീച്ച്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഇറങ്ങാൻ തോന്നും കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ബീച്ചിലൊക്കെ പോയാൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറങ്ങാൻ തോന്നൂലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ബീച്ചിലൊക്കെ ഇറങ്ങി നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ബീച്ചിൽ നിന്ന് കയറാൻ തോന്നണില്ലായിരുന്നു. അപ്പോൾ അതേപോലെ വേറൊരു തോണി വന്നിട്ട് അതിൽ നിന്ന് അവർ എന്തൊക്കെയോ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ നമ്മളത് കാണാൻ പറ്റില്ല. എന്നിട്ട് അത് തോണിയെടുത്തിട്ട് കരയ്ക്ക് കൊണ്ടുപോയി ഇടണം കേട്ടോ. എന്തൊക്കെയോ ഒരു മുളയൊക്കെ വെച്ച് എന്തൊരു പ്രത്യേക നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ. അവർ തിരിച്ച് വന്ന് അതിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഒരു മുളയുടെ തണ്ട് വെച്ചിട്ട് ആ ചുമലിലൊക്കെ വെച്ചിട്ട് അത് തിരിച്ചിടുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റിയപ്പോൾ അതും ഭയങ്കര സന്തോഷമായി. അവരെന്തോ ഒരു നെറ്റിലെന്തോ കൊണ്ട് അവിടെ വെക്കുന്നത് കണ്ടു. പക്ഷെ മീനാണോ എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും ബീച്ചിൽ വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വന്നത് മുതലായി എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വന്നു. നമ്മൾ Noor ലേക്കിൽ മാത്രം വന്ന് പോവുകയാണെങ്കിൽ നമുക്ക് അത്ര ഒരു തൃപ്തിയാവില്ലായിരുന്നു. കാരണം അതിന് മാത്രം അവിടെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് ബീച്ചിൽ പോരാനുള്ളൊരു തീരുമാനം. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ നേരം വൈകും എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ അവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോരുത്തർ ജ്യൂസും ഫലൂദയൊക്കെ ആയിട്ട് സെലക്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ടൈം കിട്ടുമ്പോൾ എല്ലാവരും ഒന്നൊന്നിച്ച് കൂടുക. പറ്റുന്നവരൊക്കെ കേട്ടോ, എല്ലാവർക്കും പറ്റുമെന്നറിയില്ല. പിന്നെ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം.